വെഞ്ഞാറമൂട് മെയിൻ റോഡിൽ നിന്നും അൻപത് മീറ്റർ മാറി ആറ്റിങ്ങ റോഡ് റോഡാണ്. വലിയാട്ടിക്കൽ വലിയാട്ടിക്കൽ ജംഗ്ഷനിൽ നിന്ന് അൻപത് മീറ്റർ മാറി ഒരേക്കർ വസ്തു വിൽപ്പനയ്ക്ക്, മൊത്തമായിട്ടോ പ്ലോട്ടുകളായിട്ടോ. കരഭൂമിയാണ്, നിരന്ന ലാൻഡാണ്. ഈ കാണുന്ന ഒരേക്കർ വസ്തു ചോദ്യം മൂന്ന് ലക്ഷം രൂപ മൊത്തത്തിലാണെങ്കിൽ. പ്ലോട്ടാണെങ്കിൽ ഫ്രണ്ട് നാലും ബാക്കിലോട്ട് മൂന്നരയാണ് ചോദ്യം. നാല് മീറ്ററാണ് റോഡ് ഫ്രണ്ടായി ഇടുന്നത്. റോഡ് ഇതാണ് റോഡ്. ഈ കാണുന്ന ഒരേക്കറാണ്. വെഞ്ഞാറമൂട് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ വരുള്ളൂ. വലിയാട്ടിക്കൽ ജംഗ്ഷൻ വലിയാട്ടിക്കൽ ജംഗ്ഷനിൽ നിന്നും അൻപത് മീറ്റർ മാറി ഇതാണ് റോഡ്. ഇത് അഞ്ചര സെൻറ്റ്, ഇത് അഞ്ചര സെൻറ്റ്, ഇത് പത്ത് സെൻറ്റ്, ഇതൊരു ഒൻപത് സെൻറ്റ്. അങ്ങനെ നിങ്ങൾക്ക് എത്ര സെൻറ്റ് വേണം എടുക്കാം. വിളിക്കേണ്ട number eight five four seven four six three one nine one, seven zero one two four three zero four eight three.